നീയും ഞാനും Episode ഇരുപത്തിയെട്ട്. രചന Shamseena, അവതരണം ലിൻസി. ഇവിടെ അവളെ ആശ്വസിപ്പിക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്ന് തോന്നിയതും കാവേരി അവളുടെ ഉള്ളിലേക്ക് തന്റെ വാക്കുകളാൽ ഊർജം പകർന്നു നൽകി. എൻ്റെ പൊന്നു പാറു, നീ ഇവിടെ വികാരത്തെ മാറ്റി നിർത്തി ബുദ്ധി കൊണ്ട് ചിന്തിക്ക്. അവൾ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാവാതെ പാറു ബാക്കി കൂടി അറിയാനായി കാതുകൾ കൂർപ്പിച്ചു. നിന്റെ സ്വന്തം ഏട്ടൻ്റെ കല്യാണം, അത് നിന്നെ ക്ഷണിക്കാൻ പോയിട്ട് വിവരം പോലും പറയാത്ത കല്യാണം. എന്നിട്ട് ഒരു നിയോഗം പോലെ നീ ഇവിടെ എത്തിയെങ്കിൽ അതിനർത്ഥമെന്താ? ഒന്ന് വ്യക്തമായി പറ എൻ്റെ കാവു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പാറുവിന് ദേഷ്യവും സങ്കടവും ഒക്കെ കൂടെ വന്നിട്ട് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അല്ലെങ്കിൽ നീ ഒരു ട്യൂബ് ലൈറ്റ് ആണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. കാവേരി ഒരു നെടുവീർപ്പോടെ പറഞ്ഞിട്ട് വീണ്ടും തുടർന്നു. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നീ ഈ കരഞ്ഞു പിഴിഞ്ഞുള്ള സെന്റിമെന്റ് സീനൊക്കെ മാറ്റി ഒന്ന് ഉഷാറാവണം. ധൈര്യമായി നിന്റെ ഏട്ടൻ്റെ അമ്മയുടെ മുന്നിൽ ചെന്ന് നിന്ന് ഈ വിവാഹം കൂടണം. ഒരു സ്വീറ്റ് റിവെഞ്ച്. റിവെഞ്ചോ? എനിക്ക് കേൾക്കുമ്പോൾ തന്നെ കയ്യും കാലും വിറയ്ക്കുന്നു. അവരുടെ മുന്നിൽപ്പെട്ടാൽ പിന്നെ പറയണ്ട, ഒരു യുദ്ധം തന്നെ ഇവിടെ നടക്കും. അവൾ പേടിയോടെ ഇരു കൈകളും കൂട്ടി തിരുമി. ഒരു ചുക്കും നടക്കില്ല, പ്രത്യേകിച്ച് ഇന്ന്. നിമിഷ ചേച്ചിയുടെ ക്ഷണം സ്വീകരിച്ചാ നമ്മളിവിടെ എത്തിയത്. ധൈര്യമായിട്ട് വാ പെണ്ണേ, അവിടെ ഒരു പേടി. കാവേരി അവളെയും വലിച്ച് വീണ്ടും വേദിക്കടുത്തേക്ക് നടന്നു. പാറു ആകെ പരവശയായി. അവർ നേരെ ചെന്ന് അവളുടെ അമ്മയുടെ തൊട്ടടുത്തായി ഇരുന്നു. വേറെ ഒരാളോട് സംസാരിക്കുന്നതുകൊണ്ട് അവർ അതൊട്ട് ശ്രദ്ധിച്ചില്ല താനും. മുഹൂർത്തമായതും ലതയും കുറച്ചടുത്ത ബന്ധുക്കൾ ബന്ധത്തിൽപ്പെട്ട ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും ആളുകളും വേദിയിലേക്ക് കയറി. പാറു അപ്പോഴൊന്നും മുഖമുയർത്തി നോക്കിയതേയില്ല. പാറു, നീ പതർച്ചയൊക്കെ മാറ്റി നേരെ ഇരിക്കുന്നുണ്ടോ? എടി, ശരിയേതെന്നോ തെറ്റേതെന്നോ അന്വേഷിക്കാതെ നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട അമ്മയോടും ചേട്ടനോടും ഇത്രയെങ്കിലും ചെയ്യണ്ടേ? അപ്പോഴല്ലേ നിന്റെ ഉള്ളിലെ കനലിന് ഒരല്പമെങ്കിലും ആശ്വാസം കിട്ടൂ. ഈ അവസരം പാഴാക്കാതെ പരമാവധി ഉപയോഗിക്കാൻ നോക്ക്. കാവേരി അവളെ ആശ്വസിപ്പിച്ചു. ശരിയാണെന്ന് അവൾക്കും തോന്നി. താൻ ഈ വിവാഹത്തിൽ പങ്കെടുത്തു എന്നറിഞ്ഞാൽ ഒരുപക്ഷെ അവർ പരിസരം പോലും മറന്ന് പ്രതികരിച്ചെന്നിരിക്കും. എന്നിരുന്നാലും അവർക്ക് കൊടുക്കാവുന്നതിൽ ഏറ്റവും വലിയ മധുര പ്രതികാരമല്ലേ അത്? പാറു ചിന്തിക്കാതിരുന്നില്ല. പിന്നെ ഉള്ളിലെ ഭയത്തെ പാടെ എടുത്തു മാറ്റി തലയുയർത്തി തന്നെ ഇരുന്നു. പൂജാരി നീട്ടിയ താലി വിച്ചു നിമിഷയുടെ കഴുത്തിലേക്ക് ചാർത്തി കൊടുക്കുന്നത് നിറകണ്ണുകളോടെ നോക്കിയിരുന്നു. കരയില്ലെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ഉള്ളിലെ വേദനകൾ അതിനനുവദിക്കാത്തതുപോലെ. താലികെട്ടൽ കഴിഞ്ഞ് എഴുന്നേറ്റ് നിന്ന് പരസ്പരം ഹാരം അണിയിച്ചു. പുടവ കൈമാറി. ശേഷം മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങിച്ചു. അതിഥികളെല്ലാം ഭക്ഷണം കഴിക്കാനായി പോയതും സ്റ്റേജിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന വിച്ചുവിൻ്റെയും നിമിഷയുടെ അടുത്തേക്ക് കയ്യിൽ കരുതിയിരുന്ന ഗിഫ്റ്റുമായി പാറുവും കാവേരിയും ചെന്നു. തങ്ങളുടെ അടുത്തേക്ക് വരുന്നവരെ കണ്ടത് നിമിഷ മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിച്ചു. നിമിഷയുടെ നോട്ടം പാഞ്ഞിടത്തേക്ക് ഒരു വേള വിച്ചുവിൻ്റെ കണ്ണുകളും ചലിച്ചു. മുന്നിൽ നിൽക്കുന്ന പാറുവിനെ കണ്ടവൻ്റെ മിഴികൾ സജലമായി. അവളെ കണ്ടതിൻ്റെ പാപ്പൊന്ന് വിട്ടുമാറിയതും ഓടിച്ചെന്ന് അവളെ മാറോട് ചേർക്കണമെന്ന് തോന്നി. ആരോടൊക്കെയോ ഉള്ള വാശിയുടെ പുറത്ത് അവൻ തൻ്റെ ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ വാത്സല്യത്തെ അടിച്ചമർത്തി. ഹാപ്പി മാരീഡ് ലൈഫ് ചേച്ചി. അവർ ഒരുപോലെ പറഞ്ഞ് ഗിഫ്റ്റ് നിമിഷയുടെ കയ്യിലേക്ക് കൊടുത്തു. അറിയാതെ പോലും അവളുടെ നോട്ടം വിച്ചുവിലേക്ക് തെന്നി മാറിയില്ല. അവൻ്റെ മുഖത്ത് വിവിധതരം ഭാവങ്ങൾ മിന്നിമറയുന്നത് പാറു വ്യക്തമായി കണ്ടിരുന്നു. അവൾ ഒരു തരം പുച്ഛ ചിരിയോടെ അവനടുത്തേക്ക് നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു.
നല്ലൊരു വൈവാഹിക ജീവിതം എൻ്റെ ഏട്ടന് നേരുന്നു. നിമിഷ ചേച്ചി നല്ല കുട്ടിയാ. നമ്മുടെ അമ്മയും ഏട്ടനെയും പൊന്നുപോലെ നോക്കും. പോകുന്നതിനിടയിൽ പാറു അവന് കേൾക്കാൻ മാത്രം പാകത്തിൽ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവർ അവിടെ നിന്ന് പോയിട്ടും വിച്ചുവിൻ്റെ പകപ്പ് വിട്ടുമാറിയിരുന്നില്ല. പാറു എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതായിരുന്നു അവൻ്റെ സംശയം. അവൾ ട്രിവാൻഡ്രത്ത് പഠിക്കാൻ പോയിരിക്കുവാണെന്ന് കൂട്ടുകാരിൽ ആരോ പറയുന്നത് കേട്ടിരുന്നു. പക്ഷെ അവളിപ്പോൾ ഇവിടെ എത്തണമെങ്കിൽ നിമിഷയുമായുള്ള അവൾക്കുള്ള ബന്ധം എന്തായിരിക്കും? അങ്ങനെ ഒരായിരം ചോദ്യങ്ങൾ അവൻ്റെ മനസ്സിനെ വീർപ്പ് മുച്ചു മുട്ടിച്ചുകൊണ്ടിരുന്നു. എന്തു പറ്റി, ആകെ മൂഡ് ഓഫ് ആയല്ലോ? അത്രയും നേരം സന്തോഷത്തോടെ നിന്നിരുന്ന വിച്ചുവിൻ്റെ പെട്ടെന്നുള്ള ഉത്സാഹമില്ലായ്മ കണ്ട് അടുത്ത് നിന്ന് നിമിഷ തിരക്കി. ഏയ് ഒന്നുമില്ലടോ, ഞാൻ ചുമ്മാ. അവൻ മുഖത്ത് തെളിച്ചമില്ലാത്തൊരു പുഞ്ചിരി എടുത്തണിഞ്ഞു. വിവാഹം കഴിഞ്ഞ് സദ്യയൊക്കെ കഴിച്ച് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് വരാന്തയിൽ നിന്ന് അയൽക്കാരായ സ്ത്രീകളോട് വർത്തമാനം പറയുന്ന ലതയെ പാറു കണ്ടത്. ഡീ നിന്റെ അമ്മ, കാവേരി സ്വകാര്യം പോലെ പറഞ്ഞു. കണ്ടു കണ്ടു, കാണാത്ത പോലെ നടക്കാം. എന്നാലേ ആ നിൽക്കുന്ന കൂട്ടത്തിലുള്ള ആരെങ്കിലും നമ്മളെ ശ്രദ്ധിക്കൂ. പാറു രഹസ്യം പോലെ പറഞ്ഞതും കാവേരി നോവാത്ത വിധം അവളുടെ തോളിലൊന്നടിച്ചു. എൻ്റെ കൂടെ കൂടി പെണ്ണിന് ബുദ്ധി വെച്ചു. പിശാച് മനുഷ്യരെ കൊല്ലുമെന്നാ തോന്നുന്നത്. പാറു പെറുപെറുത്ത് അവളെയും വലിച്ചു മുന്നോട്ട് നടന്നു. ലതേച്ചി, നിങ്ങളുടെ മോളല്ലേ അത് പാറു? ശരിയാണല്ലോ. കൂട്ടത്തിലെ അവളെ അറിയാവുന്നൊരു സ്ത്രീ പറഞ്ഞത് മറ്റുള്ളവരും അതിനെ ശരിവെച്ചു. ലത തിരിഞ്ഞു നോക്കി. ആരെയും ശ്രദ്ധിക്കാതെ ഒരു പെൺകുട്ടിയുടെ കൈയും പിടിച്ചു വലിച്ചു നടന്നു പോകുന്ന പാറുവിനെ കണ്ടതും അവരുടെ മുഖം ഇരുണ്ടു കയറി. ശരിയാണ്, ഇത് പാറുവാണല്ലോ, അവളെന്താ ഇവിടെ? അവർ ചിന്തിക്കാതിരുന്നില്ല. അതറിയാൻ അവളുടെ പിന്നാലെ വെച്ച് പിടിച്ചെങ്കിലും മുന്നിൽ വന്ന് വന്ന് നിന്ന ടാക്സിയിലേക്ക് അവർ കയറിയിരുന്നു. കാർ മുന്നോട്ട് ചലിച്ചു തുടങ്ങിയതും തല പുറത്തേക്കിട്ട് പിന്നാലെ പാഞ്ഞു വന്ന ലതയെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ഇതുകൂടെ കണ്ടത് ലതയ്ക്കാകെ അരിശം കയറി. അവർ അവിടെ നിന്നും വിച്ചുവിൻ്റെ അടുത്തേക്ക് നടന്നു. ഹോ, ഇപ്പോഴാണൊന്ന് സമാധാനമായത്. നെഞ്ചിൽ നിന്നൊരു ഭാരം ഇറക്കി വെച്ചതുപോലെ. സീറ്റിലേക്ക് ചാരി നെഞ്ചിൽ കൈവച്ച് കണ്ണുകളടച്ച് പാറു ശ്വാസം വലിച്ചു വിട്ടു. Thank you Kaveri. നീ ഇല്ലായിരുന്നെങ്കിൽ ഇന്നെൻ്റെ വിച്ചേട്ടൻ്റെ വിവാഹമാണെന്ന് പോലും ഞാൻ അറിയില്ലായിരുന്നു. നന്ദി സൂചകമെന്നോണം പാറു കാവേരിയെ കെട്ടിപ്പിടിച്ചു. പാറുവിൻ്റെ മുഖത്തെ സന്തോഷം കാണെ കാവേരിയുടെ കണ്ണുകളും എന്തിനെന്നറിയാതെ നിറയുന്നുണ്ടായിരുന്നു. അവർ നേരെ ഹോട്ടലിലേക്ക് ചെന്നു. വൈകുന്നേരത്തോടെ റൂം വെക്കേറ്റ് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തണം. എങ്കിലേ ട്രിവാൻഡ്രത്തേക്കുള്ള ട്രെയിൻ കിട്ടൂ. അവർ വിവാഹത്തിന് പോകുമ്പോൾ ഒരുങ്ങാൻ വേണ്ടി വലിച്ചു വാരിയിട്ട സാധനങ്ങളെല്ലാം തിരികെ ബാഗുകളിലേക്ക് കുത്തി നിറച്ചു. റെസ്റ്റോറൻറ്റിൽ ഓരോ കോഫിക്ക് ഓർഡർ ചെയ്ത് വരുത്തിച്ചു. അതും കുടിച്ച് അവർ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോഴാണ് ട്രെയിൻ ഒരു മണിക്കൂർ ലേറ്റ് ആണെന്ന് അറിഞ്ഞത്. അവർ അത്രയും നേരം അവിടെ കാത്തിരുന്നു. കാത്തിരുന്ന് ചലച്ചപ്പോൾ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് കാവേരി അടുത്തുള്ള കടയിലേക്ക് പോയി. അങ്ങോട്ട് പോകുമ്പോഴുള്ള സന്തോഷം തിരികെ വരുമ്പോൾ അവൾക്കില്ലായിരുന്നു. എന്തു പറ്റിയടി? പാറു അവളുടെ കയ്യിലുള്ള ലേസിൻ്റെ പാക്കറ്റ് വാങ്ങിക്കൊണ്ട് ചോദിച്ചു. അമ്മയും അച്ഛനും കൂടി മൂകാംബിക പോവുകയാണെന്ന് കൂട്ടത്തിൽ ഏട്ടനും ഏട്ടത്തിയുമുണ്ട്. നമ്മളോട് ഇപ്പോഴങ്ങോട്ട് ചെല്ലണ്ടെന്ന്, ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞു വന്ന് അവർ വിളിക്കാമെന്ന് പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? അപ്പോൾ നമ്മൾ എവിടെ നിൽക്കും? ചോദിച്ചുകൊണ്ട് പാറു വേവലാതിയോടെ കയ്യിലെ നഖം കടിച്ചുകൊണ്ടിരുന്നു. അതല്ലേ രസം, ജീത്തേട്ടൻ നമ്മളെ ഇവിടെ നിന്ന് കൂട്ടാൻ വരുമെന്ന്. നേരെ അങ്ങോട്ട് വിട്ടോളാൻ. കാവേരി അവളുടെ അടുത്തേക്കിരുന്നു. എവിടേക്ക്? വീട്ടിലേക്കോ? ഏയ്, അതൊന്നും ശരിയാവില്ല.
പാറു ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. എന്താ ശരിയാവത്തെ? അതേ ശരിയാവൂ. ആ ദാ വരുന്നുണ്ടല്ലോ കക്ഷി. അവരുടെ അടുത്തേക്ക് വരുന്ന ജിത്തുവിനെ കണ്ടതും കാവേരി പറഞ്ഞു. പാറു അവനെ തന്നെ ഒരു നിമിഷം നോക്കി നിന്നു. പുഞ്ചിരിച്ചുകൊണ്ടുള്ള അവൻ്റെ നോട്ടവും തന്നിലാണെന്ന് കണ്ടതും പെട്ടെന്ന് മുഖം വെട്ടിച്ചു. കിരൺ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ വീട്ടിലില്ലായിരുന്നു, അതോ ഒരല്പം വൈകിയേ വാ പറഞ്ഞിട്ട് അവൻ അവരുടെ കയ്യിലെ ബാഗുകൾ വാങ്ങി മുന്നോട്ട് നടന്നു. കയറ്. ബാഗുകൾ ഫ്രണ്ട് സീറ്റിലേക്ക് വെച്ച് ബാക്കിലെ ഡോർ തുറന്നവൻ പറഞ്ഞു. അപ്പോഴും അവൻ്റെ നോട്ടം പാറുവിൽ തന്നെയാണെന്നുള്ളത് അവളിൽ വല്ലാത്തൊരു പരവേശം നിറച്ചു. യാത്രക്കിടയിൽ ആരും പരസ്പരം ഒന്നും മിണ്ടിയില്ല. കാവേരിയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. കാറിൽ കയറിയതേ അവൾ ഉറക്കം പിടിച്ചിരുന്നു. ജിത്തു ഇടയ്ക്കിടെ ഫ്രണ്ട് മിററിലൂടെ അവളെ നോക്കിക്കൊണ്ടിരുന്നു. അന്നേരം അവളുടെ മുഖത്തെ പരവേശവും വിറയലുമെല്ലാം കാണുമ്പോൾ അറിയാതെ അവൻ്റെ ചുണ്ടിലൊരു ചിരി വന്ന് പൊതിയും. കുറച്ച് സമയത്തിനകം അവർ വീട്ടിലെത്തി. പാറുവിന് അപ്പോഴാണ് ആശ്വാസമായത്. തോളിൽ തലവെച്ച് കിടന്നുറങ്ങുന്ന കാവേരിയെ തട്ടി വിളിച്ച് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഉമ്മറത്ത് തങ്ങളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ടീച്ചറമ്മയുടെ അടുത്തേക്ക് കൂടി ഇറുകെ കെട്ടിപ്പിടിക്കുമ്പോൾ അറിയാതെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അവർ വാത്സല്യത്തോടെ അവളുടെ കവിളിലൊന്ന് തഴുകി. എത്ര നാളായി കണ്ടിട്ട്, നീ ഞങ്ങളെയൊക്കെ മറന്നെന്നാ വിചാരിച്ചത്. ചോദിക്കുമ്പോൾ അവരുടെ വാക്കുകൾ പോലും ഇടറിപ്പോയിരുന്നു. അങ്ങനെ മറക്കാൻ ഒക്കുമോ എനിക്കെൻ്റെ അമ്മയെ? ചിരിയോടെ ചോദിച്ചുകൊണ്ട് പാറു അവളുടെ തോളിലേക്ക് ചാഞ്ഞു. ജിത്ത് ബാഗുകളുമായി വരുന്നത് കണ്ടതും അവളൊരു വശത്തേക്ക് ഒതുങ്ങി നിന്നു. മോളെ കയറി വാ. ഉമ്മറത്ത് വായും പൊളിച്ചു നിൽക്കുന്ന കാവേരിയെ ടീച്ചർ അകത്തേക്ക് ക്ഷണിച്ചു. അവളോടും അമ്മയോടും അച്ഛൻ്റെയും എല്ലാം വിശേഷങ്ങൾ തിരക്കി. ശേഷം ഇരുവരെയും കൂട്ടി മുറിയിലേക്ക് പോയി. നിങ്ങളൊന്ന് കുളിച്ച് വസ്ത്രമൊക്കെ മാറി വാ, അപ്പോഴേക്കും ഞാൻ കഴിക്കാൻ എടുത്തു വെക്കാം. ടീച്ചർ അടുക്കളയിലേക്ക് നീങ്ങിയതും അവർ പെട്ടെന്ന് തന്നെ കുളിച്ച് ഫ്രഷായി. പുറത്തു നിന്നും ടീച്ചറുടെ വിളി കേട്ടതും അവൾ കാവേരിയും കൂട്ടി അങ്ങോട്ടേക്ക് നടന്നു. അവരങ്ങോട്ട് ചെല്ലുമ്പോൾ ജിത്തുവും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ തിളങ്ങിയോ, മുഖത്തൊരു പുഞ്ചിരി വിടർന്നുവോ? അവൻ്റെ ചെറിയ ചലനങ്ങൾ പോലും മനസ്സിലാവുന്ന പാറുവിന് അവൻ്റെ ഈ മാറ്റത്തിന് കാരണം മാത്രം പിടികിട്ടിയില്ല. അവൻ്റെ അടുത്തുള്ള കസേരയിൽ കാവേരിയോട് ഇരിക്കാൻ പറഞ്ഞിട്ട് അവൾ ടീച്ചറുടെ അടുത്തിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നുകൊണ്ട് പിന്നെ ആരെയും ശ്രദ്ധിക്കാൻ നിന്നില്ല. വേഗം വേഗം കഴിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് ജിത്തു കഴിച്ചെഴുന്നേറ്റ് പോകുന്ന അറിഞ്ഞെങ്കിലും അവൾ തലയുയർത്തി നോക്കിയില്ല. കഴിച്ചു കഴിഞ്ഞ് ടീച്ചറിൻ്റെ കൂടെ അവിടെയെല്ലാം ഒതുക്കി വെച്ച ശേഷം അവർ കിടക്കാനായി പോയി. ടീച്ചറിൻ്റെ മുറി മുറിയിലെ കട്ടിലിന്മേൽ രണ്ടു പേർക്ക് മാത്രമേ കിടക്കാൻ പറ്റൂ. മുറിയിലേക്ക് കയറി ഇറങ്ങുന്ന വഴിയായതുകൊണ്ട് നിലത്ത് പാവിരിച്ച് കിടക്കാനും കഴിയില്ല. കാവേരി ആദ്യം തന്നെ കട്ടിലിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യുമെന്നോർത്ത് പാറു അങ്ങനെ നിൽക്കുമ്പോഴാണ് ടീച്ചർ മുറിയിലേക്ക് വന്നത്. നീ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ? കിടക്കുന്നൊന്നും ഇല്ലേ? അവർ അവളെ നോക്കി നെറ്റി ചുളിച്ചു. എവിടെ കിടക്കും ടീച്ചറെ? കഷ്ടി രണ്ടാൾക്കേ കട്ടിലിൽ കിടക്കാൻ പറ്റൂ. അവൾ ചുണ്ടുകൾ ചുളുക്കി പറഞ്ഞു. ശരിയാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? മറ്റേ മുറികളിലാണെങ്കിൽ നിറയെ പൊടിയും അഴുക്കുമാണ്. ആരും ഉപയോഗിക്കാനില്ലല്ലോ എന്ന് കരുതി ഞാനൊട്ടും വൃത്തിയാക്കാറുമില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങളിവിടെ കിടന്നു, ഞാൻ പുറത്തെവിടെയെങ്കിലും കിടന്നോളാം. ഒട്ടൊരു നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം ടീച്ചർ പറഞ്ഞു. ഏ അതൊന്നും വേണ്ട, എന്നിട്ട് വേണം തറയിലെ തണു തണുപ്പടിച്ച് കാലുവേദന അധികമാവാൻ. പുറത്തേക്ക് പോകാൻ തുടങ്ങിയ ടീച്ചറെ തടഞ്ഞു നിർത്തിയവൾ പറഞ്ഞു. അമ്മ ഇവിടെ കിടന്നു, ഞാൻ പുറത്ത് കിടന്നോളാം. പ്രശ്നത്തിനൊരു പരിഹാരം എന്ന പോലെ പാറു പറഞ്ഞു. ഓ, നിങ്ങൾ രണ്ടുപേരും എന്തിനാ ഇങ്ങനെ ചിന്തിച്ച് കാട് കയറുന്നേ?
അവിടെ മുകളിലെ മുറിയിൽ ജിത്തേട്ടൻ തനിച്ചല്ലേ, നിനക്ക് അവിടെ പോയി കിടന്നാൽ പോരെ? ചിരിയടക്കി പിടിച്ചു പറയുന്ന കാവേരിയെ നോക്കി പാറു പല്ലുഞെരിച്ചു. നിനക്ക് കാണിച്ചു തരാമടി എന്നൊരു ധ്വനി അതിൽ ഇല്ലാതില്ല. അത് ശരിയാണല്ലോ, ഞാനത് ഓർത്തില്ല. എന്നാൽ പിന്നെ മോൾ അവിടേക്ക് ചെല്ല്. ടീച്ചർ ഭാവവ്യത്യാസങ്ങളൊന്നുമില്ലാതെ പറഞ്ഞു. ടീച്ചറെ, അത് ഒന്ന് വേഗം പോയേ പാറു, എനിക്ക് കിടന്നുറങ്ങണം. പോവാൻ മടിച്ചവൾ നിൽക്കുന്നത് കണ്ട് കാവേരി വീണ്ടും പറഞ്ഞു. ദേഷ്യത്തോടെയുള്ള പാറുവിൻ്റെ കണ്ണുരുട്ടൽ കണ്ടതും തലവഴി പുതപ്പിട്ട് അവൾ കട്ടിലേക്ക് ചാഞ്ഞു. പാറു മടിച്ചു മടിച്ചു മുറിയിലേക്ക് ചെന്നു. മാസങ്ങൾക്ക് ശേഷം വീണ്ടും ആ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഓർമ്മകളുടെ ഒരു വലിയ കൂമ്പാരം തന്നെ മനസ്സിൽ വന്ന് മൂടിക്കിടപ്പുണ്ടായിരുന്നു. മുറിയുടെ മുന്നിലെത്തിയതും വിറയ്ക്കുന്ന കൈകളോടെ അവൾ വാതിലിന് രണ്ട് തട്ട് തട്ടി. പെട്ടെന്ന് തന്നെ മുന്നിലെ വാതിൽ തുറക്കപ്പെട്ടു. പരിഭ്രാന്തി നിറഞ്ഞ മുഖത്തോടെ മുന്നിൽ നിൽക്കുന്ന പാറുവിനെ കണ്ടതും അവൻ്റെ മിഴികൾ അതിശയത്തോടെ വിടർന്നു. അവളൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറാൻ തുടങ്ങിയതും അവൻ വാതിലിനടുത്തു നിന്നും കുറച്ച് നീങ്ങി നിന്നു. പിന്നാലെ കതക് അടയുന്നതും കൊളുത്തു വീഴുന്നതും ഒരുതരം വിറയലോടെ കണ്ടു നിന്നു. ജിത്തു കട്ടിലിൽ വന്നിരുന്നു. അവൻ തന്നെ തന്നെയാണ് നോക്കുന്നതെന്ന് അറിഞ്ഞിട്ടും ആ നോട്ടത്തെ അവഗണിച്ചുകൊണ്ട് അവൾ അലമാരയിൽ നിന്നും പുതപ്പും തലയണയും എടുത്ത് തറയിൽ വിരിച്ചു. രാത്രിയിൽ നല്ല തണുപ്പുണ്ടാവും, അവിടെ കിടക്കണ്ട, കട്ടിൽ കയറി കിടക്ക്. ഗൗരവത്തോടെ അവൻ അങ്ങനെ പറയവേ തല ചരിച്ച് അവളൊന്ന് നോക്കി. യാതൊന്നും മറുപടി പറയാതെ നിലത്ത് വിരിച്ച ഷീറ്റിലേക്ക് തന്നെ കിടന്നു. ഒരല്പം സ്നേഹത്തോടെ പറഞ്ഞാൽ എന്തേ, ഞാൻ അനുസരിക്കില്ലേ? വാക്കുകളിൽ അവനോടുള്ള പരിഭവം ആവോളം കലർന്നിരുന്നു. അവൻ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് മുറിയിലെ ലൈറ്റ് അണച്ചു വന്ന് കിടന്നു. ഒരിക്കൽ കൂടി അവൻ തന്നെ വിളിക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു കിടന്നിരുന്ന പാറുവിൻ്റെ മനസ്സിൽ നിരാശ വന്നു മൂടി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരുതരം വാശിയോടെ അവയെ തുടച്ചു മാറ്റി ഉറക്കം വരുന്നില്ലെങ്കിൽ കൂടി കണ്ണുകൾ അടച്ചു കിടന്നു. തുടരും. എല്ലാവരും ചോദിക്കുന്നുണ്ട് പാറു എന്തിനാ അവൻ്റെ സ്നേഹത്തിന് വേണ്ടി ഇങ്ങനെ അലയുന്നതെന്ന്. നമ്മളും അങ്ങനെയൊക്കെ തന്നെയല്ലേ? ആരെയാണോ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് അവരുടെ സ്നേഹത്തിനല്ലേ നമ്മളും കൊതിക്കുക. അതിപ്പോൾ അയാൾക്ക് തിരിച്ചിഷ്ടമല്ലെങ്കിൽ കൂടി നമ്മളും ആഗ്രഹിക്കില്ലേ തിരിച്ച് സ്നേഹിക്കാൻ വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത സ്റ്റോറി വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത സ്റ്റോറിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.